എല്ലാവർക്കും tips and talks T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. സ്ത്രീ ശരീരത്തിൽ നിങ്ങൾ ചിന്തിക്കാത്ത തരം അത്ഭുത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീയുടെ ശരീരം മുഴുവൻ വികാര ബിന്ദുക്കളാണ്. ഒരുപക്ഷെ സ്ത്രീകൾ പോലും അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്ത കേന്ദ്രങ്ങളാണ് അവർക്കുള്ളത്. പല പുരുഷന്മാരും ചുംബനങ്ങൾക്ക് ശേഷം രണ്ട് മിനിറ്റ് മാറിടങ്ങളെ ഒന്ന് താലോലിച്ച് വെച്ച് നേരെ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കും. ഇങ്ങനെയാണ് പൊതുവെ കാണാറുള്ളത്. എന്നാൽ പുരുഷ സ്പർശവും ലാളനയും കൊതിക്കുന്ന ഒരുപാട് ശരീരഭാഗങ്ങൾ സ്ത്രീ ശരീരത്തിലുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന യോനി അല്ലെങ്കിൽ ക്രിസരി, മാറിടങ്ങൾ, നിതംബം, ചുണ്ട് എന്നീ ഇടങ്ങളെയൊക്കെ മാറ്റി നിർത്തി പുരുഷന് സ്പർശനമേൽക്കാൻ സ്ത്രീ മോഹിക്കുകയും കൊതിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് എന്നൊരു പ്രത്യേക അപേക്ഷയുണ്ട്. നിങ്ങൾ കേട്ടിട്ട് പോലും കാണുകയില്ല സ്ത്രീയുടെ തലഭാഗം. സ്ത്രീയുടെ രതിമൂർച്ച തലച്ചോറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പുരുഷന്റെ രതിമൂർച്ചയായാലും അങ്ങനെ തന്നെയാണ്. തലയിലെ ഓരോ തലോടലും സ്ത്രീയിൽ ലൈംഗിക മോഹം ഉണർത്താൻ സഹായകരമാണ് എന്നൊരു കാര്യം നിങ്ങൾക്കറിയാമോ? ഒരു കൈകൊണ്ട് പുറം താങ്ങി മറ്റേ കൈകൊണ്ട് തല മെല്ലെ തലോടുകയും മുടിയിഴകളിലൂടെ പതിയെ വിരലോടിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ നെറ്റിയിലും നെറുകയിലും മൃദു ചുംബനങ്ങളും നൽകുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം സ്ത്രീക്ക് ലൈംഗിക ആനന്ദത്തിനൊപ്പം തന്നെ മനസ്സിന് ആശ്വാസവും ധൈര്യവും കിട്ടുന്നു. രണ്ടാമതായി ചെവികൾ. ചെവികൾ എന്ന് പറഞ്ഞാൽ വികാരത്തിന്റെ ഒരു തള്ളിക്കയറ്റമാണ് ചെവികളിൽ നടക്കുന്നത്. എത്ര പേര് നിങ്ങളുടെ പങ്കാളിയുടെ ചെവിയെ ഉത്തേജിപ്പിക്കാറുണ്ട്? നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങളുടെ പങ്കാളിയുടെ ചെവിയിൽ ഒന്ന് തൊട്ടു നോക്കൂ, അല്ലെങ്കിൽ വിരൽ കൊണ്ട് ഒന്ന് സ്പർശിച്ചു നോക്കൂ. ചെവി കേൾക്കാൻ മാത്രമുള്ളതല്ല എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. സ്ത്രീ രതിമൂർച്ചയിലേക്ക് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേക്ക് എത്താൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത്, ആ ഒരു വഴിയിലേക്കുള്ള താക്കോൽ എന്ന് പറയുന്നത് നിങ്ങളുടെ പങ്കാളിയുടെ ചെവിയാണ്. ലൈംഗികതയിൽ ചെവിക്കുള്ള പ്രാധാന്യം തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് പലരും. ചെവിയിലെ സ്പർശനവും ചുംബനവും സ്ത്രീയെ ശരീരമാകെ പ്രകമ്പനം കൊള്ളിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന സ്ത്രീകൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ചെവിയിലെ സ്പർശനവും നാവുകൊണ്ടുള്ള പ്രയോഗങ്ങളും സ്ത്രീയെ ഇക്കിളിപ്പെടുത്തുന്നു. തള്ളവിരൽ ഉപയോഗിച്ച് പുറം ചെവിയും ചുണ്ടാണി വിരൽ ഉപയോഗിച്ച് ചെവിയുടെ ഉൾഭാഗവും ഒരേ സമയത്ത് തലോടാം. ഒപ്പം തന്നെ മറുചെവിയിൽ ചുംബിക്കുകയും ചെവികൾക്കിരുവശവും നാവുകൊണ്ട് ഉഴിയുകയും ചെയ്യുക. കടലിലൂടെ ശാന്തമായി പൊക്കോണ്ടിരിക്കുന്ന കപ്പൽ പെട്ടെന്ന് തലകുത്തനെ മറയുന്നത് പോലെയുള്ളൊരു മാറ്റം സ്ത്രീ ശരീരത്തിൽ നാവുകൊണ്ടുള്ള ഉഴിയൽ കൊണ്ട് ഉണ്ടാകുന്നു.
അതുകൊണ്ട് നാവുകൊണ്ടുള്ള പ്രയോഗം കപ്പൽ മറിക്കൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ ഇത് പരീക്ഷിക്കൂ. നാളെ നിങ്ങൾ നന്ദി വാക്കുകളുമായി ഈ വീഡിയോയിൽ വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ട സ്ത്രീയുടെ വികാര കേന്ദ്രം എന്ന് പറയുന്നത് കഴുത്താണ്. സ്ത്രീ ശരീരത്തിലെ സെൻസിറ്റീവ് ഭാഗമായ കഴുത്തിൽ നിരവധി ഞരമ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ കഴുത്തിലെ മൃദുല സ്പർശം പോലും സ്ത്രീയെ പെട്ടെന്ന് ഉത്തേജിതയാക്കും. കഴുത്തിൽ പതിയെ കൈകൊണ്ട് തലോടി കൊടുക്കുക. മുൻകഴുത്തിലെ തലോടൽ മാറിടത്തിന്റെ മുൻഭാഗം വരെയും പിൻകഴുത്തിലെ തലോടൽ അവളുടെ തോള് വരെയും തുടരുക. കഴുത്തിൽ ചുംബിക്കുന്നതിനൊപ്പം തന്നെ ചുണ്ടുകൾ കൊണ്ട് മെല്ലെ ഉരസുക. ഇത്രയൊക്കെ ആയാൽ തന്നെ സ്ത്രീ ഉത്തേജിതയാകുമെന്നുള്ളതും ഉറപ്പാണ്. ഇനി അടുത്തതായിട്ട് മുതുക്. സ്ത്രീയുടെ മുതുകും സ്പൈനും പ്രധാന വികാര കേന്ദ്രങ്ങളാണ്. ലൈംഗികതയെ ഉണർത്തുന്ന ഒട്ടേറെ നാഡീ ഞരമ്പുകൾ ഇവിടെ പിണഞ്ഞു കിടക്കുന്നു. ഇവിടുത്തെ ഓരോ സ്പർശനവും നിങ്ങളുടെ സ്ത്രീയെ ഉണർത്തുന്നു. തലോടലിനൊപ്പം തന്നെ വിരൽത്തുമ്പ് കൊണ്ട് ചെറിയ ചെറിയ സ്ട്രോക്കുകൾ നൽകുന്നത് സ്ത്രീക്ക് കൂടുതൽ ആനന്ദം നൽകും. പുറത്തെ തലോടൽ മനസ്സിനും ശരീരത്തിനും മൊത്തമായി ഒരു റിഫ്രഷ്നെസ് നൽകുന്നു. ഇനി അടുത്തതായിട്ട് സ്ത്രീയുടെ വാരിയെല്ലിന്റെ ഭാഗം അല്ലെങ്കിൽ പുറം ഭാഗം. പൊതുവെ ശരീരം മുഴുവൻ മൃദുല സ്പർശം ആഗ്രഹിക്കുന്ന സ്ത്രീ കുറച്ച് ഹാർഡായി സ്പർശനം കൊതിക്കുന്ന ഭാഗമാണ് വാരി ഭാഗം എന്ന് പറയുന്നത്. ഈ ഭാഗത്തെ സ്പർശനം കൊണ്ട് സ്ത്രീയെ വികാര തരളിതയാക്കാം. വാരിഭാഗത്ത് അമർത്തി ചുംബിക്കുന്നത് സ്ത്രീയെ കൂടുതൽ മോഹിപ്പിക്കും. വാരിഭാഗത്ത് മെല്ലെ തലോടുന്നതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് ശക്തിയായി അമർത്തുമ്പോൾ സ്ത്രീക്കുണ്ടാകുന്ന ഭാവമാറ്റം വിവരണാതീതമായിരിക്കും. അടുത്തതായി തുട. തുടകളിൽ കൈകൊണ്ട് തഴുകുന്നതും ചുംബിക്കുന്നതും സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിതംബത്തിനു തൊട്ടു താഴെയുള്ള തുടഭാഗത്ത്. തുടയിലെ ഓരോ സ്പർശനവും ചുംബനവും കൂടുതൽ സ്നേഹപരിചരണങ്ങൾ ആവശ്യപ്പെടാൻ സ്ത്രീയെ നിർബന്ധിതയാക്കും. അതുപോലെ അവളുടെ യോനിയിൽ നിന്നും യോനി ജലം ധാരാളമായി ഒഴുകുകയും ചെയ്യും. ഇനി അടുത്തതായി ആരും തീരെ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭാഗം, കാൽമുട്ടിന് പുറകുവശം. സ്ത്രീ ശരീരത്തിലെ മടക്കുകളിൽ കാമദേവൻ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നിരവധി ഞരമ്പുകൾ അവസാനിക്കുന്ന കാൽമുട്ടിന്റെ പിറകുവശം. സ്ത്രീയെ ഉത്തേജനത്തിന്റെ പരകോടിയിലെത്തിക്കാൻ കാൽമുട്ടിന്റെ പുറകുവശത്തെ ഒരു ചെറിയ തലോടൽ മാത്രം മതി. തലോടുന്നതിനൊപ്പം തന്നെ നാവുകൊണ്ട് കാൽമുട്ടിന്റെ പുറകുവശത്ത് ഒന്ന് തഴുകി നോക്കൂ. സ്ത്രീക്കത് വളരെ ഇഷ്ടപ്പെടും. ഇനി അടുത്തതായി പാദങ്ങൾ. നല്ല ഭംഗിയുള്ള പൂ പോലത്തെ പാദങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? നമ്മളത് പല അല്ലെങ്കിൽ ചില സിനിമകളുടെ പാട്ട് സീനൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോട്ട് സീൻ സിനിമയിൽ കാണിക്കുമ്പോഴും ആദ്യം കാമുകൻ തുടങ്ങുന്നത് അവളുടെ പാദത്തിൽ നിന്നായിരിക്കും. അല്ലെ സീൻ ആദ്യം കാണിക്കുന്നത് അവളുടെ പാദത്തിൽ നിന്നായിരിക്കും. അതെന്തുകൊണ്ടാണ്? സ്ത്രീയുടെ പാദവും തുടകളും പുരുഷന്മാരെ നന്നായി ആകർഷിക്കും, പുരുഷന്മാരെ ലൈംഗികതയുടെ പരകോടിയിലെത്തിക്കും. എൻ്റെ പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ പങ്കാളിയുടെ പാദം കാണുമ്പോഴാണ് എനിക്ക് ലൈംഗിക ഉണർവ് ഉണ്ടാകുന്നത്. അതിലൂടെയാണ് ഞാൻ ലൈംഗികമായി ഉത്തേജനം എനിക്ക് സംഭവിക്കുന്നത്. പാദങ്ങൾക്കുമുണ്ട് മോഹങ്ങൾ എന്നൊരു പരസ്യം മുമ്പ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാദങ്ങളിലെ പല ഞരമ്പുകളും തലച്ചോറുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ പാദത്തിലെ സ്പർശനം തലച്ചോറിൽ പ്രകമ്പനമുണ്ടാക്കും. സ്ത്രീയുടെ വികാരമുണർത്താൻ പാദങ്ങളിൽ പതിയെ തഴുകുന്നത് മൂലം സാധിക്കും. മാത്രമല്ല, ഈ തഴുകൽ മനസ്സിനൊരാശ്വാസവും കൂടിയാണ്. കൂടുതൽ അവളുടെ പാദത്തെ ഉത്തേജിപ്പിക്കാൻ നന്നായി നിങ്ങളുടെ ചുണ്ടുകളും നാവുകളും ഉപയോഗിക്കാം. മാത്രവുമല്ല, ഭംഗിയുള്ള കാൽപാദങ്ങൾ കാണുമ്പോൾ നിങ്ങളിൽ അത് ഉത്തേജനങ്ങൾ നിറയ്ക്കും. ഇനിയും അവസാനമായി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീയുടെ നിതംബം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചന്തി ഭാഗം. ഹണി റോസിന്റെ പുറകെ നമ്മളുടെ നാട്ടിലെ ചെറുപ്പക്കാർ നടക്കുന്നത് ഹണി റോസിന്റെ മുഖസൗന്ദര്യം കൊണ്ട് മാത്രമല്ല. എന്തുകൊണ്ടാണ്? തള്ളി നിൽക്കുന്ന അവരുടെ നിതംബം കാണാനുമാണ്. അത് വെച്ചുകെട്ടാണെന്ന് പലരും പറയുന്നു, അല്ല എന്ന് പറയുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും അവരുടെ ആകർഷണീയത തുളുമ്പി നിൽക്കുന്ന ഭാഗം ചന്തി ഭാഗമാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് അവർക്ക് നന്നായിട്ട് മനസ്സിലാകുകയും അവരവരുടെ ചന്തി വിറ്റ് ജീവിക്കുകയും ചെയ്യുന്നു. ഏതൊരു പുരുഷനും വലിയ നിതംബമുള്ള സ്ത്രീകളെ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പല സെലിബ്രിറ്റികളും ആ ഭാഗത്തിന്റെ മനോഹാരിതയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ പ്രത്യേക വ്യായാമങ്ങളും ചെയ്യാറുണ്ട്. സ്ത്രീയിൽ താല്പര്യമുണർത്താൻ അവിടെ തഴുകുന്നതും പല സ്ത്രീകൾക്കും ഇഷ്ടമുള്ള കാര്യമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇനി ഒരു കാര്യം കൂടെ പറയുകയാണ്, ഈ ലൈംഗികതയിൽ ഇന്നതേ ചെയ്യാവൂ എന്നൊന്നുമില്ല. എന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു രോഗാവസ്ഥയിലാണെങ്കിൽ ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. അല്ലാത്ത ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾക്കും ഇഷ്ടമുള്ള ഏത് കാര്യവും ലൈംഗിക ബന്ധത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും, അതും എനിക്ക് ഉറപ്പാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.